എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കാളികാവ് ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഗുണഭോക്താക്കളുടെ സംഗമവും ആധാര കൈമാറ്റവും സംഘടിപ്പിച്ചു. കാളികാവ് ബിബി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിലെ 550 ആളുകൾക്ക് വീട് കൊടുക്കാൻ വിശാല മനസ്സ് കാണിച്ച ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. കാരണം പഞ്ചായത്തിന് വേണമെങ്കിൽ ലൈഫ് എന്ന് പറയുന്നത് ഒരു പേരാണെങ്കിൽ പോലും അതിന്റെ എ ടു ഇസഡിന്റെ മുഴുവൻ ഉത്തരവാദികളും അവകാശികളും ഗ്രാമപഞ്ചായത്തുകാരാണ്. ഈ ഇരിക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പറും പണ്ടത്തെ മെമ്പർമാരെ പോലെ ഗ്രാമസഭ വിളിച്ചു കൂട്ടി അതിനൊരു വീട് കൊടുത്ത ഒരു മെമ്പറും എന്റെ പുറകിലില്ല എന്നുള്ള ഉത്തമ വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഈ കാര്യം പറയുന്നത്. പണ്ടൊക്കെ ഗ്രാമസഭയിൽ നിന്നാണ് വീട് കിട്ടിയിരുന്നത്. ഇന്നങ്ങനെ ഗ്രാമസഭ വീട് കിട്ടൂല. കിട്ടുമോ? കിട്ടൂല. നമ്മൾ ലൈഫിൽ ലീസിനാണ് കൊടുക്കണം. അപ്പോൾ 550 ആൾക്ക് വീട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ കാളികാവ് പഞ്ചായത്ത് 12 കോടി രൂപ ഇപ്പോൾ കടത്തിലാണ്. പി 12-ല്ലേ? 550 ഇൻറ്റു ഈ അതിന് വിഇഒനോട് ചോദിച്ചാൽ എന്നോട് ചോദിച്ചണ്ട, 2,20,000 രൂപ കടമാണ് അല്ലേ? ആ 2,20,000 കൂടിക്കണം 550. നിങ്ങളെ കയ്യിലെ മൊബൈൽ അടിച്ചു നോക്കിയാൽ ഇപ്പോൾ കിട്ടുന്ന സംഖ്യയാണ് 12 കോടി രൂപ എന്നുള്ളത്. ആ 12 കോടി രൂപയും നിങ്ങൾക്ക് ബാധ്യത, നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിന് ബാധ്യതയാണ്. അപ്പോൾ പഞ്ചായത്ത് നാളെ ഈ കാളികാവിൽ നടത്തേണ്ട വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ട ഫണ്ട് മുൻകൂട്ടി കണ്ട് നാട്ടിലെ സാധാരണക്കാർക്ക് വീടെന്ന സ്വപ്നം പൂർത്തീകരിക്കാൻ ആ പണം കണ്ടെത്തി പണം ചെലവഴിക്കാൻ മനസ്സുള്ളത് കൊണ്ടാണ് ഞാൻ പഞ്ചായത്തിനെ പ്രത്യേകമായി അഭിനന്ദിച്ചത്.
കാളികാവ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്ത് 550-ഓളം കുടുംബങ്ങൾക്കാണ് ലൈഫ് മിഷൻ ഭവന പദ്ധതിയിൽ വീട് അനുവദിച്ചത്. സ്ഥലവും വീടുമില്ലാത്ത 97 ആളുകൾക്ക് 5 സെന്റ് സ്ഥലം വീതം നൽകുകയും ചെയ്തു. ഇവർക്കുള്ള ആധാര കൈമാറ്റ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിനു വേണ്ടി പഞ്ചായത്ത് പല പദ്ധതികളും മാറ്റിവെച്ചാണ് ലൈഫ് പദ്ധതിയിൽ കൂടുതൽ ആളുകൾക്ക് വീട് നൽകാനായത്. 4 ലക്ഷം രൂപ വീതം സംസ്ഥാന സർക്കാരും ത്രിതല പഞ്ചായത്തുകളും ചേർന്നാണ് നൽകിയത്. കേന്ദ്ര സർക്കാർ വിഹിതവും പഞ്ചായത്ത് ഗ്യാരണ്ടിയിൽ സർക്കാർ നിർദ്ദേശപ്രകാരം ഹഡ്കോയിൽ നിന്ന് വായ്പയും ഇതിനായി വിനിയോഗിച്ചു. പാവങ്ങൾക്ക് വേണ്ടി തലചായ്ക്കുന്നതിന് വീട് ലഭ്യമാക്കുന്നതിനു വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ച വിഇഒമാരായ പി നൌഫൽ, എം ഷബീബ് എന്നിവരെ ആദരിച്ചു. തൊഴിലുറപ്പ് തൊഴിലുമായി ബന്ധപ്പെട്ട മികച്ച പ്രവർത്തനങ്ങൾക്ക് എൻആർഇജിഎസ് ജീവനക്കാരായ ഏലച്ചോല ഇസ്ഹാഖ്, പി എം ഷറഫലി, എം സുഹൈൽ, ടി വിഷ്ണു എന്നിവരെയും ഐസിഡിഎസ് സൂപ്പർവൈസർ ഷംനയെയും ചടങ്ങിൽ ഭരണസമിതി ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. വിഇഒ പി നൌഫൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Vice president K Subaida, standing committee ചെയർമാൻമാരായ നീലങ്ങാടൻ മൂസ, രമാരാജൻ, VPA Nasar, വാലയിൽ മജീദ്, പഞ്ചായത്ത് secretary K Abdul Shukkur എന്നിവർ സംസാരിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.